എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഉച്ചയ്ക്കൊരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് സച്ചിയും ശ്രീകാന്തും മഹേഷും കൂടെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സച്ചിയുടെ ഉദ്ദേശം ആ വീഡിയോസ്, ഗജാനന്ദന്റെ ഗുണ്ടകൾ തന്റെ കാറിനകത്ത് കൊണ്ടുവന്ന് കഞ്ചാവ് വെക്കുന്ന ആ വീഡിയോസ് അതൊക്കെ എങ്ങനെയല്ലോ ഒന്ന് കിട്ടണം. അപ്പൊ അതിനു വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് മാനേജറോട് കാര്യം പറയണം. സാർ, പോലീസ് ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാ, ഇപ്പൊ എനിക്ക് നീതി കിട്ടണം, അതിനു വേണ്ടിയിട്ട് ആ വീഡിയോസ് ഒന്ന് തരാമെന്ന് ചോദിക്കുകയാണ്. പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല കുറച്ച് നാൾ മുമ്പുള്ളല്ലേ അത് സാർ, ഏകദേശം ഒരു മാസത്തോളം അടുത്തായിട്ടുണ്ടെന്ന് പറയാം. ആണോ? അതിന് നോക്കിയിട്ട് കാര്യമില്ല, കാരണം രണ്ടാഴ്ചക്കുള്ളിൽ ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് പോവെന്ന് പറയാം. രണ്ടാഴ്ചക്കുള്ളിൽ? അതെ, ഇവിടുത്തെ വീഡിയോസ് ഓട്ടോമാറ്റിക്കലി രണ്ടാഴ്ച കൂടും ഡിലീറ്റ് ചെയ്യും, പിന്നെ നമുക്കിത് കിട്ടില്ല എന്ന് പറയണം. സാർ ഭാഗ്യപ്പെടുത്താലോ, അങ്ങനെയൊന്നും കിട്ടില്ല എന്ന് പറയണം, നിങ്ങളിനി വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്ക് എന്ന് പറയാ. ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടിയാണ് സച്ചിയും ശ്രീകാന്തും ഒക്കെ അവിടെ നിങ്ങളുടെ ഇറങ്ങുന്നത്. അങ്ങനെ പുറത്തു വന്ന് ഇന്ന് കഴിയുമ്പോഴത്തേനും സച്ചി ചോദിക്കും, അല്ല ശ്രീ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് എങ്ങനെയാ മനസ്സിലായത് ഗജാനന്ദന്റെ ഗുണ്ടകളാണ് കാറിനകത്ത് കൊണ്ടുപോയി കഞ്ചാവ് വെച്ച് ആ ബോക്സ് വെച്ചെന്നുള്ള കാര്യം നിനക്ക് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ ആദ്യം ഒന്ന് ഉരുണ്ട് കളിച്ച് ശ്രീകാന്ത്, പറയാനൊരു മടി, ദേവും ഏട്ടത്തിയും കൂടെ വന്ന് കണ്ടുപിടിച്ചാന്നൊക്കെ. പിന്നീട് പറഞ്ഞു, അതെ ഇവിടെ വന്ന് ഞങ്ങൾ CCTV നോക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ദേവു ഉണ്ടായിരുന്നു പറയണം. ദേവുവാണോ അവർ തിരിച്ചറിഞ്ഞ്? അതെ ദേവുവോ തിരിച്ചറിഞ്ഞ്. അന്ന് ഏട്ടത്തിനെ കല്യാണത്തിന് സമയത്ത് തട്ടിക്കൊണ്ടുപോയത് ഗജാനന്ദന്റെ ഗുണ്ടകളിൽ ഒരാളെ ദേവു തിരിച്ചറിഞ്ഞ് പറയണോ. അപ്പൊ ഈ കാര്യം രേവതിക്ക് അറിയാലേന്ന് ചോദിക്കണം. അറിയാന്ന് പറയാം. ഇത് കേട്ട സച്ചിക്കാണ് ദേഷ്യം വന്നത്. അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ട് ചതിക്കുമായിരുന്നല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അല്ല സച്ചിയേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട, എനിക്ക് മനസ്സിലായി. അപ്പൊ എല്ലാരും കൂടെ എന്നെ ചുറ്റും ആക്രമിക്കുകയാണ്. ഈ കാര്യം നേരത്തെ പറയുമായിരുന്നെങ്കിൽ പണ്ട് തന്നെ ആ CCTV ദൃശ്യങ്ങൾ കൊണ്ടേ കൊടുക്കാമായിരുന്നല്ലോ, അന്നെങ്കിൽ ഞാൻ ഇത്ര കിടന്ന് വിഷമിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ആ ഗജാനന്ദനാ അറിയുമായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ അവനെ പഞ്ഞി കിട്ടാനെന്ന് പറയാം. ഇതൊക്കെ അറിയാവുന്നോണ്ടാ ഏട്ടാ ഏട്ടത്തി ഇതൊന്നും ഏട്ടനോട് പറയായിരുന്നെന്ന് പറയാം. ദേ നീ വരുന്നുണ്ടോ? വരുന്നുണ്ടോ കയറ്, ഞാൻ പോവാന്ന് പറയാണ് വീട്ടിലേക്ക്. അങ്ങനെ സച്ചി ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് വീട്ടിലേക്ക് വരുന്നത്. രേവതിയോടുള്ള ദേഷ്യം, രേവതി സത്യാവസ്ഥ മറച്ചു വെച്ചു. അതാണ് സച്ചിക്ക് സഹിക്കാൻ പറ്റാതെ. അങ്ങനെ സച്ചി വന്നു കഴിയുമ്പം ചന്ദ്രമതി സുധിയും കൂടെയൊക്കെ ചായയൊക്കെ കുടിച്ച് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ട് ഇരിക്കുവാണ്. പാവൻ രേവതി അടുക്കള കിടന്ന് ജോലിയോട് ജോലി, പക്ഷെ ആ ഭാഗത്തേക്ക് പോലും മൈൻഡ് ചെയ്യാതെ ഇവരൊക്കെ ഇരിക്കുക. അങ്ങനെ സച്ചി വന്ന് രേവതി എന്ന് കിടന്ന് അലറി വിളിക്കുവാണ് അവൾ കിടന്നിട്ട്. ഈ സമയം പുറകെ ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, വേണ്ടേട്ടാ വേണ്ടേട്ടാന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇത്ര ഒച്ചയ്ക്ക് കിടന്ന് അലറി വിളിക്കുന്നത്. രവീന്ദ്രൻ ആ സമയം ഇവിടെ ഇല്ലായിരുന്നു, പുറത്ത് പോയേക്കുമായിരുന്നു. അങ്ങനെ രേവതി എന്ന് വിളിച്ചിട്ട് കാണാഞ്ഞിട്ട് സച്ചി നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രീകാന്തിനോട് ചോദിച്ചു, എന്ത് പറ്റിയടാ, അവൻ എന്തിനാ കിടന്നിങ്ങനെ അലറി വിളിക്കുന്നേ? അതൊരു പ്രശ്നം ഉണ്ടമ്മേന്ന്. പ്രശ്നമോ? എന്ത് പ്രശ്നം? ഈ സമയത്ത് അകത്തേക്ക് എന്നിട്ട് ചോദിച്ചു, നിന്റെ ചെവി കേൾക്കത്തില്ലെന്ന് ചോദിക്കും. എന്താ കാര്യം എന്താന്ന് ചോദിക്കും. പെട്ടെന്ന് അവിടെ നിന്ന് ഗ്ലാസ് ഒരെണ്ണെടുത്ത് താഴേക്ക് ഇടുവാണ്. ഇപ്പം നിന്റെ ചെവി കേട്ടോന്ന് ചോദിക്കും. നിന്നെ എന്നെ എത്ര വട്ടം വിളിച്ചു. അല്ല ഞാനിവിടെ അടുക്കളയിൽ തിരക്ക് പണിയായിരുന്നു, നിന്റെ ഒരു പണി. അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. ചതിക്കുവോ ഞാനോ? ഞാനെന്തിനാ ചതിച്ചേ? വെറുതെ എന്നെ മുഖത്ത് നോക്കി കള്ളത്തരം പറയുന്നു പറയും. ഞാനാരും ചതിച്ചിട്ടില്ല. ചതിച്ചിട്ടില്ല നീ എന്ന് ചോദിക്കണം. സത്യമായിട്ടും ഞാൻ ചതിച്ചിട്ടില്ല. അല്ലേലും എന്ത് കാര്യത്തിനാ നീ എന്നോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ നീ? കള്ളത്തരോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സത്യം പറ, നീ എന്നോടൊന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടില്ലേന്ന് ചോദിക്കാം. ഞാൻ എന്തിനാ നിങ്ങളൊന്ന് കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നേ? അതിന്റെ ആവശ്യം എന്താ? അല്ല ഈ നെറ്റിക്ക് ഇത് എന്ത് പറ്റിയത്? പെട്ടെന്നാണ് രേവതി ആശ്രദ്ധിച്ചേ, വലിയൊരു കെട്ടൊക്കെ ഉണ്ടല്ലോ, ഇത് എന്ത് പറ്റി? വല്ല അപകടം ഉണ്ടായതാണോ? ആക്സിഡന്റ് എന്തായാലും ആണോന്ന് ഓർത്ത് രേവതി ഭയങ്കര ഭയപ്പെട്ടു. ഈ സമയം സച്ചി പറഞ്ഞു, അതൊക്കെ അങ്ങോട്ട് അവിടെ ഇരിക്കട്ടെ, നിന്നോട് ചോദിച്ചാൽ നീ കാര്യം പറയുന്നു പറയാണ്. രേവതി പറഞ്ഞു, മടുത്തു വന്നല്ലേ, ഉള്ള ചായ എടുത്തരാം എന്ന് പറഞ്ഞ് ചായ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും നിന്റെ ഒരു ചായ എന്ന് പറഞ്ഞ് ആ ഗ്ലാസ് എടുത്ത് താഴേക്ക് ഒന്നുകൂടി ഇടുവാണ്. രേവതി ഞെട്ടി പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ ഒച്ചപ്പാടെല്ലാം കേട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ചന്ദ്രമതിക്ക് സന്തോഷമായി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, രണ്ടും കൂടി നടിയുണ്ടാക്കും, അവളിന്ന് വീട്ടിൽ നിന്ന് പോണം, അവളുടെ അഹങ്കാരത്തിന് തിരിച്ചടി കിട്ടണം, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയാണ് ചന്ദ്രമതി പുറത്തിരിക്കുന്നത്. ഈ സമയം ശ്രുതി ചോദിച്ചു, എന്താമേ, അല്ല എന്താ പ്രശ്നം, എന്താ, എന്തിനാ സച്ചി വന്നിരുന്ന് വഴക്കുണ്ടാക്കണമെന്ന് ചോദിക്കുക. ഇതൊക്കെ ഇത് പതിവാ മോളെ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്ന, അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ ഒന്നും ഇല്ലായിരുന്നല്ലോ. രേവതിയുടെ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ സച്ചിക്ക്. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാ, ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ ഇരിക്കുന്ന ഇരിപ്പിൽ അവന്റെ സ്വഭാവം മാറുന്നേ. ഇപ്പൊ കണ്ടില്ലേ ഒന്നിന്റെ സ്വഭാവം മാറിയത് കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ തന്നെയാ, എപ്പോ നോക്കിയാലും അലമ്പും വഴക്കമുള്ളന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ കുഴപ്പം അത്. ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയത്തില്ല അവനെന്ന് പറയാം. ഈ സമയത്ത് രേവതി അടുക്കള ഞെട്ടി പറിച്ചേക്കുക. രേവതിയുടെ അടുത്ത് ചോദിച്ചു, സത്യം പറ, ആ ഗജാനന്ദന്റെ കാര്യം നിനക്കറിയാൻ പാടില്ലായിരുന്നു ചോദിക്കുകയാണ്. ഒരു നിമിഷം ചോദിച്ചു, ഗജാനന്ദന്റെ കാര്യം? അതെ, കാറിനകത്ത് കഞ്ചാവ് കയറ്റി വെച്ച ഗജാനന്ദന്റെ ഗുണ്ടകളാന്നുള്ള കാര്യം നിനക്ക് നേരത്തെ അറിയാൻ പാടില്ലായിരുന്നു ചോദിക്കുക. അല്ലാതെ പിന്നെ ഞാൻ, അതെ ഇനിയിപ്പൊ നീ ബുദ്ധിമുട്ടണ്ട, കള്ളത്തരം കണ്ടുപിടിക്കാണ്ട് ബുദ്ധിമുട്ടണ്ട, എനിക്കറിയാം സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെ വരുന്നേന്ന് പറയാം. ഞാനത് നീ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേ, സത്യം പറ, എന്നെ എന്തിനാ അത് മറച്ചു വെച്ചേന്ന് ചോദിക്കുക. വല്ലാത്ത സങ്കടം വന്നുപോയി രേവതിക്ക്, എന്ത് പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് രവീന്ദ്രന്റെ വരവ്. രവീന്ദ്രൻ ചോദിച്ചു, എന്താ അവിടെ ഒരു ഒച്ചപ്പാടും വേണം, ഇവിടെ വരുമ്പോഴേ കേൾക്കാലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്ത് പറ്റാനാ, നിങ്ങളുടെ മരുമോളും നിങ്ങളുടെ മോനും തമ്മിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കണ, അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയല്ലേ, ഇന്ന് ആദ്യമായിട്ടൊന്നും അല്ലോ. വേറുള്ള മനുഷ്യരുടെ സമാധാനം കളയാനായിട്ട് ദേ ഇവിടെ കല്യാണം കഴിഞ്ഞെന്ന് വേറൊരു കൊച്ചും കൂടെ ഉള്ള ചിന്ത വേണം. അവരോട് പറ, അവരുടെ വഴക്കൊക്കെ അങ്ങോട്ട് മുറി പോയിട്ട് ഇവിടെ കിടന്നിങ്ങനെ ഒച്ചപ്പാട് വെക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് ചന്ദ്രമതി പറയാ. രവീന്ദ്രൻ വന്നിട്ട് അടുക്കളയിലേക്ക് നോക്കി വിളി, സച്ചി ഇവിടെ വരാൻ പറയടാ. അങ്ങനെ സച്ചി അങ്ങോട്ട് വരുവാ. എന്താ അച്ഛാ നീ എന്തിനാ അവിടെ അവളെ കിടന്ന് അവളോട് ദേഷ്യപ്പെടുന്നെന്ന് ചോദിക്കാം. ഈ സമയം രേവതി അങ്ങോട്ട് വന്നു. അച്ഛാ ഇവള് ചെയ്ത എന്താണെന്നറിയോ? എടാ ഇവള് ചെയ്ത എന്ത് തെറ്റ് ചെയ്തതാ? ഇവള് തെറ്റോ? ഇവൾ എന്നിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചാന്ന് പറയണം. ഇവള് എന്ത് മറച്ചു വെച്ചെന്നാ? നിനക്കെന്നാ നിന്റെ ഭാര്യനെ അറിയില്ലേ എന്ന് ചോദിക്കാം. അച്ഛാ അച്ഛനറിയാലോ, എന്റെ കാറിനകത്ത് കഞ്ചാവ് കയറ്റി വെച്ചത്, അതിന്റെ പേരിൽ ഞാൻ ഇപ്പോഴും കിടന്ന് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതാ ഗജാനന്ദന്റെ ഗുണ്ടകളായിരുന്നു പറയാ. അല്ല അതിന് രേവതിനെ നീ എന്തിനാ ചീത്ത പറയുന്നേ? അച്ഛാ ഇവൾക്ക് അതെല്ലാം അറിയായിരുന്നു, ഇവള് സപ്പോർട്ടാ ചെയ്തേ.
അല്ല, നിന്റെ കാറിനകത്ത് എന്തിനാ അവൻ കൊണ്ടുവന്ന് കഞ്ചാവ് വെക്കണേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കാം. അച്ഛനറിയാലോ, ഒന്ന് രണ്ട് വട്ടം ഞാൻ അവനെ എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ട്. എല്ലാത്തിനും കാരണം ഇവള് തന്നെയാ. ഇവളുടെ വീട്ടിൽ പോയ സമയത്ത് അന്ന് ആ ഗജാനന്ദൻ അവിടെ പലിശ ചോദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനും അയാളും തമ്മിലൊന്ന് ഏറ്റുമുട്ടി. അതിന്റെ കണക്ക് തീർത്ത അയാള്. ഓഹോ, അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. ചന്ദ്രമതി പറഞ്ഞു, അപ്പൊ എല്ലാത്തിനും മൂലകാരണം ഇവളാണല്ലേ. ഞാൻ അന്നേരെ പറഞ്ഞില്ലേ എല്ലാത്തിനും കാരണം ഇവളായിരിക്കുമെന്ന്. ഇവൾ ഈ വീട്ടിലേക്ക് എന്ന് കയറിയോ അന്ന് ഈ വീടിനെ ശകുനപ്പഴ തുടങ്ങിയതാന്ന് പറയാ. രേവതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അതിന് നീ ഇവളെ എന്തിനാ ചീത്ത പറയണേ? പിന്നെ ഇവളെ അല്ലാതെ ഇവളന്ന് ആ കാര്യം പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടാവുമായിരുന്നോ? ആ CCTV ദൃശ്യങ്ങളെങ്കിലും കിട്ടുമല്ലായിരുന്നോ? അന്ന് തെളിവായിട്ടത് കോടതി ഹാജരാക്കാൻ മേലായിരുന്നോ? ഇപ്പൊ അതെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ എന്ന് പറയാണ്. പെട്ടെന്ന് രേവതിക്ക് ഞെട്ടുണ്ടായി. രേവതി ശ്രീകാന്തിനോട് ചോദിച്ചു, സത്യം അവിടെ കേൾക്കണമെന്ന് ചോദിക്കുക. സത്യ എടുത്തമ്മേ, ആ CCTV ദൃശ്യങ്ങളൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. എന്റെ ഫോണിനകത്തുണ്ടായിരുന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പം സച്ചേട്ടനൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പോലും പറ്റില്ല എന്ന് പറയണേ. ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ. എന്നിൽ നിന്ന് മറച്ചു വെച്ചേക്കുന്നു. എന്നിട്ട് പറയുമ്പോഴോ അവള് വലിയ പുണ്യാളത്തിയാണ് പോലും, ഒരു കള്ളം പോലും പറയാത്തൊരു പുണ്യാളത്തി വന്നിരിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്ന കള്ളത്തരമോ? ഇപ്പൊ ആ CCTV ദൃശ്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നല്ല തൈലം ഉയർത്തി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കേസ് കൊടുക്കായിരുന്നു. അതെങ്ങനെയാ ഇവളെ പോലെയുള്ള ഒരുത്തിനെ പറഞ്ഞാ മതി. എന്റെ ജീവിതത്തിലേക്ക് എന്ന് വലിഞ്ഞു കയറി വന്നോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ അനാവശ്യം പറയരുതെന്ന് പറയണ. എന്താച്ചാ അനാവശ്യം ഞാൻ പറഞ്ഞേ? ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. അന്ന് എല്ലാരും കൂടെ താലി കെട്ടാൻ പറഞ്ഞ സമയത്ത് ഞാൻ അവളുടെ കഴുത്തിലേക്ക് താലി ചാർത്തി. അപ്പൊ അതിന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, അനുഭവിച്ചോ അനുഭവിച്ചോ, തലേ ചുമന്നോണ്ട് നടക്കുമല്ലായിരുന്നല്ലോ 2 ദിവസമായിട്ട്. ഇപ്പൊ എന്ത് പറ്റി, താഴത്ത് അങ്ങോട്ട് വെച്ചോന്ന് ചോദിക്കുക. പെട്ടെന്ന് സച്ചിക്ക് ആകപ്പാടെ പെരുത്തിക്കുക. സച്ചി പറഞ്ഞു, നിങ്ങൾ ഒരക്ഷരം മിണ്ടല്ലെന്ന് പറയാണ് ചന്ദ്രമതിയോട്. ഇത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാന്ന് പറയണം. പിന്നീട് രേവതിയോട് പറഞ്ഞു, അതെ ഇപ്പൊ നിനക്ക് തൃപ്തിയായെന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, അതെ ഞാൻ അങ്ങനെ ചെയ്ത എന്താണെന്നറിയാവോ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിട്ടാന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിനക്കന്ന് ആ കാര്യം നേരത്തെ അങ്ങോട്ട് പറഞ്ഞ പോരെ സച്ചിയോട്, ഗജാനന്ദൻ എന്നെ പിന്നിൽ നിന്ന്. അതച്ചാ പറയണമെന്ന് ആഗ്രഹിച്ചാ, പക്ഷെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് വരുമെന്ന് ഓർത്തിട്ടാ. എനിക്കെന്താ ആപത്ത് വരാനായിട്ട്? അല്ല, അത് കേട്ട വഴി കേൾക്കാത്ത ബാധി അങ്ങോട്ട് ചെന്ന് ഗജാനന്ദനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂലേ? വഴക്കുണ്ടാക്കിയ നിനക്കെന്താടി, എന്താ കുഴപ്പം? അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ ഞാൻ അവനോട് പോയി വഴക്കുണ്ടാക്കുന്നേ. അല്ല, പോലീസ് കേസോ അടിപിടിയൊക്കെ ആയിട്ട് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാറൊക്കെ നമുക്ക് പിന്നെ എപ്പോഴും വേണം വാങ്ങിക്കാം, പക്ഷെ ഒരു ജീവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. രവീന്ദ്രന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, രേവതിയുടെ നിരപരാധം. പക്ഷെ സച്ചിക്ക് അതും കൂടെ മനസ്സിലാവുന്നില്ല. സച്ചി പറഞ്ഞു, ഇതിനേക്കാളും ഭേദം അതായിരുന്നെടി, നിന്നെപ്പോലെ ഒരു എഴുത്തി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. പിന്നെ ഇപ്പൊ തന്നെ അച്ഛനറിയാവോ എത്ര ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞേക്കുന്നേ ആ കാറിന് വേണ്ടിയിട്ട്? 1-2 ലക്ഷം രൂപ മുടക്കി. എന്നിട്ട് ആ കാർ തിരിച്ച് കിട്ടിയതുമില്ല. ഇതൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട തരുവോ? നിന്റെ അച്ഛനോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അതോ ഇനി നിന്റെ വീട്ടുകാർ പൂമാല കെട്ടിയിട്ട് പൈസ കൊണ്ട തരുമോന്ന് ചോദിക്കോ? രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഈ സമയത്താണ് രേവതിനെ സച്ചിനെ കാണാനായിട്ട് ലക്ഷ്മിയമ്മ ദേവും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരങ്ങോട്ട് മുറ്റത്ത് വന്ന് അങ്ങോട്ട് പെരക്കകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേൾക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് എന്തോ പ്രശ്നമുള്ളു നടന്നുകൊണ്ടിരിക്കുക. സച്ചിയുടെ സൗണ്ടൊക്കെ വലുതായിട്ട് പൊങ്ങുന്നുണ്ട്. പിന്നീട് അവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കേൾക്കുമായിരുന്നു. അങ്ങനെ അവസാനം സച്ചി പറഞ്ഞു, എനിക്കറിയായിരുന്നു നിന്നെ കൂടെ ഒന്നിനും കൊള്ളത്തില്ലെന്ന്. അല്ലെങ്കിലും ഈ വീട്ടിൽ ഇങ്ങനെ അടുക്കള പണിയും ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലാതെ നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോന്നൊക്കെ ചോദിച്ച് രേവതിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അവളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടിരിക്കുന്നു, ഒരു പ്രയോജനമില്ല അവളെ കൊണ്ട്. അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടേ തരുന്നോർത്താ അവളുടെ ചിന്തയിരിക്കുന്നത്. എല്ലാത്തിനും ഉണ്ടല്ലോ അവളുടെ വീട്ടുകാരിങ്ങ് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ വീട്ടുകാരെ പറയണം. കുറെ സമയം രേവതി കേട്ടോണ്ടിരുന്നു. അവസാനം രേവതി പറഞ്ഞു, അതെ എന്നെ എന്ത് വേണം പറഞ്ഞു, എന്റെ വീട്ടുകാരെ ഒരു അക്ഷരം പോലും പറഞ്ഞു പോയേക്കളെന്ന് പറയാ. നീ വീട്ടുകാരെ പറഞ്ഞ നീ എന്ത് ചെയ്യും? നീ എന്നെ തല്ലുവോ? അന്നത് കാണട്ടെ എന്ന് പറഞ്ഞു രേവതി നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ് കൈ ഓങ്ങിക്കൊണ്ട്. പെട്ടെന്ന് രവീന്ദ്രൻ ചാടി വീണു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ഓടി വന്നിട്ട് സച്ചിയുടെ കൈ തടയുവാണ്. അതാരും പ്രതീക്ഷിച്ച കാര്യമല്ല, മോനെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് സച്ചി അങ്ങോട്ട് മാറിയിരുന്നു. എന്താ മോനെ പ്രശ്നം, കാര്യം എന്താന്ന് പറ. ചന്ദ്രമതി പറഞ്ഞു, പ്രശ്നം എന്താന്നോ, നിങ്ങളുടെ മോള് തന്നെ പ്രശ്നം എന്ന് പറയാ. അല്ല ഇവളെന്ത് ചെയ്യുന്നാ പറയണേ, ഇവളൊന്നും ചെയ്തില്ല, ഇവള് പുണ്യവതിയാണല്ലോ, അതുകൊണ്ടാണല്ലോ സച്ചി വന്നിക്കിടന്ന് ഈ വഴക്കൊക്കെ ഉണ്ടാക്കണേ. എന്റെ മോനൊരു പാവമായി പോയി, അതുകൊണ്ട് നിങ്ങളുടെ മോക്ക് കൊള്ളാന്ന് പറയാ. അല്ല അതിന് മാത്രം ഇവിടെ എന്താ ചന്ദ്രമതി ചേച്ചി പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുക. പ്രശ്നം ഉണ്ടായതോ, ഇനി ഞാൻ കൂടുതൽ പറയിക്കണോ അത്? അവൻ തന്നെ പറഞ്ഞു തരും. പിന്നീട് സച്ചി പറഞ്ഞു, ഗജാനന്ദന്റെ കാര്യം ദേവു നിനക്കറിയാൻ പാടില്ലായിരുന്നു ചോദിക്കുക. ഈ സമയം ദേവു പറഞ്ഞു, എനിക്കറിയായിരുന്നു, ഒരു പക്ഷെ ഞാനും ചേച്ചി ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനം ഇത് സച്ചേട്ടനോട് പറയണ്ടെന്ന്. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ പ്രശ്നം ഉണ്ടാക്കാൻ പോകും, അതുകൊണ്ടാ. ഓഹോ, അപ്പൊ അങ്ങനെ ചേട്ടത്തി അനിയത്തി എല്ലാവരും കൂടെ നൈസായിട്ട് എനിക്ക് പണി തന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, ഗജാനന്ദന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം അയാളെ കാണാനായിട്ട് ഞങ്ങളെല്ലാം കൂടെ ചെന്നതാ, പക്ഷേങ്കിൽ അയാൾ അവിടെ ഇല്ലായിരുന്നു. ആ സമയത്താണ് ശ്രീകാന്തിന്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് സച്ചേട്ടനെ പുറത്തിറക്കാന്നൊക്കെ പറയുന്നത്. പിന്നെ ഞങ്ങൾ ആ പുറകെ പോയില്ല. പിന്നെ സച്ചേട്ടൻ പുറത്തിറങ്ങുകയും ചെയ്തല്ലോ, അതാ സംഭവിച്ചതെന്ന് പറയാം. രേവതിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥയിലായിരുന്നു. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ. സച്ചിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യമില്ലാതെ രേവതി മോൾ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഒരു പക്ഷേങ്കിൽ എന്തേലും വഴക്കിലോ മക്കാണത്തിലോ പോയിട്ട് എന്തേലും ആയി പോയിട്ടുണ്ടോ എന്ത് ചെയ്യുമെന്ന് ഓർത്ത മോള് പേടിച്ചിട്ടല്ലേ അങ്ങനെയൊന്നും പുറത്ത് പറയാതിരുന്നേ. അതുകൊണ്ട് മോനും ദേഷ്യപ്പെടണ്ടെന്ന് പറഞ്ഞ. അതെ, എന്റെ ഇഷ്ടം എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇവളെന്ന് എന്റെ ജീവിതത്തിലേക്ക് കയറിയോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം. ഞാൻ നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നാ എന്തിനാ ഞങ്ങളെ രണ്ടുപേരെയാക്കുന്നേ? ഇവളെ കൂട്ടിക്കൊണ്ട് പോക്കോ, ഇനി ഇങ്ങോട്ട് തിരികെ വിടുക പോലും വേണ്ട. ഇവള് കാരണം എനിക്കിപ്പോ ഈ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇവള് ഒരു ദിവസം പോലും ഈ വീട്ടിൽ നിർത്താൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നീ എങ്ങോട്ടാണ് പോണേ? ഞാൻ എങ്ങോട്ടേലും പൊക്കോളാം, നിങ്ങളതൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാ. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് രേവതി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ലക്ഷ്മിയമ്മ അങ്ങോട്ട് ചെന്ന് രേവതിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. രേവതി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ ദേവു അങ്ങോട്ട് ചെന്നു. ദേവുവിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്.
കാരണം സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു രേവതിക്ക് സച്ചി ഒന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ. ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നല്ലോ. പിന്നീട് ഈ വഴക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ശ്രുതിയും കൂടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? നീ എന്നെ ഇങ്ങനെ അടിക്കാനൊക്കെ തുടങ്ങുവോ? അതോ ഇങ്ങനെ വഴക്കുണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുക. ഏയ്, എന്റെ മോളൂനെ ഞാനങ്ങനെ ചെയ്യുവോ? കാരണം എന്റെ മോള് എന്നെ ഇന്നൊന്നും മറച്ചു വെച്ചിട്ടില്ല, പിന്നെ എനിക്കെന്താ കുഴപ്പം? ഇതിപ്പോ രേവതിയുടെ കയ്യിലെ തെറ്റ്, അവൾക്ക് മറച്ചു വെക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ CCTV ദൃശ്യങ്ങളുടെ കാര്യം നേരത്തെ അങ്ങ് പറയുമായിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കായിരുന്നു, എന്നാ പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം ഒളിച്ചും പാത്തും വെച്ച് അവസാനം പ്രശ്നം രൂക്ഷമാക്കിയതാരാ, രേവതി അല്ലേന്ന് ചോദിക്കുക. ശരിയാ, അതൊക്കെ തന്നെ ശരി തന്നെയാ. പക്ഷേ ശ്രുതി പറഞ്ഞത് എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറില്ല കേട്ടോ, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. എന്റെ മോളോട് ഞാൻ അങ്ങനെയൊന്നും പെരുമാറില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ സോപ്പിടുവാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടത്തിൽ രേവതി ഇരുന്ന് കരയുവാണ്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറം വരുന്നത് സച്ചിയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം. പിന്നീട് ലക്ഷ്മിയമ്മ ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. രവീന്ദ്രനോട് പറഞ്ഞു, അവളെ നോക്കിയാൽ അവളുടെ കാര്യം അറിയാലോ, കാരണം അവളുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. സച്ചിക്ക് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയാ അവളങ്ങനെ ചെയ്തേ. പക്ഷെ സച്ചി അത് തെറ്റിദ്ധരിച്ചിരിക്കുവെന്ന് പറയണത്. അതെ ലക്ഷ്മി ധൈര്യമായിട്ട് പൊക്കോ, ഒന്നും സംഭവിക്കില്ല, എനിക്ക് സച്ചിയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണം. അങ്ങനെ സങ്കടപ്പെട്ട് ദേവു ലക്ഷ്മിയമ്മ പോവാണ്. പിന്നീട് അവര് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് പ്രാർത്ഥിക്കുക, എന്റെ കൃഷ്ണേട്ടാ എന്തിനാ ഇത്ര നേരത്തെ പോയത്? അതുകൊണ്ടല്ലേ ഞാൻ ഈ പാപഭാരങ്ങളെല്ലാം ചുമക്കേണ്ടി വന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ. കൃഷ്ണേട്ടൻ ഉള്ള സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. ഇപ്പോഴാണ്ടേ എനിക്ക് ശരിക്കും ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഓരോ ദിവസം ചെല്ലുന്നവർ ഓരോരോ നൂലാമാലകൾ വന്നുകൊണ്ടിരിക്കുക. അല്ലെ തന്നെ കണ്ടില്ലേ, ഇപ്പൊ തന്നെ രേവതി മോളുടെ കാര്യം കണ്ടില്ലേ നമ്മൾ കരയുവാണ്. ഇത് കേട്ട് കണ്ടോണ്ട് ശ്രീകാന്ത് അങ്ങോട്ട്, ശ്രീകാന്തല്ല, ഇത് കണ്ടോണ്ട് ശരത്ത് അങ്ങോട്ട് വരുവാണ്. ശരത്ത് കണ്ട അമ്മ കരയണേ. ഈ സമയം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റിയമ്മ, അമ്മ എന്തിനാ കരയണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല. പെട്ടെന്ന് ദേവുവിനോട് ചോദിച്ചു, ദേവു എന്താ അവിടെ ഉണ്ടായെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ദേവു ഒരു നിമിഷം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളാണ് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പം മറക്കാതെ കയറി കാണട്ടോ എല്ലാവരും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.